ഉള്ളി എന്തല്ല?
ഉള്ളി എവിടെ ആക്കാ? 18 റുപ്യ ഉള്ളൂ കിലോന്.
എന്നൊരു ഒന്നര എടുത്തു.
ഒരു അരക്കിലോ പൈസ കേട്ടാ.
അര കിലോ മതിയാ? ഒരു കിലോ കൊണ്ടോയിക്കോളി. ആ മതിയാ?
ഒരു ക്യാരറ്റും കുറച്ച് കയ്പും.
ആ കുറച്ചാന്ന് പറഞ്ഞിട്ട് ഒരു തൂക്കല്ല, അര കിലോ എടുക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ, അര കിലോ.
ആ
ഈ സാധനം എടുത്തു നോക്കട്ടെ, ഞാൻ പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ കട്ടിലച്ചില്ലേ?
ആ കട്ടിലൊക്കെല്ലാണ്ട് കഴിഞ്ഞ്.
മരത്തിനെക്കാട്ടി ഇപ്പൊ നല്ല ഇതാണല്ലേ?
ആ ഇപ്പം മരത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ. ഇനിയിപ്പോ ഇപ്പത്തെ മരവും അങ്ങനത്തെ ആളല്ല, അതിനെക്കാളും നല്ല ഇതാണ്. ചതിലൊക്കെ ഒന്ന് കുറയുമല്ലോ.
ആ ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ ഇതന്നെ വെക്കണേ. ഞാനും ഇതന്നെ വിചാരിച്ചത്.
ആ
ആ അബോക്ക എന്തിയപ്പോ ഇവിടെ?
അതെ ഒന്നുമില്ലടാ, ഇവിടെ കട്ടിലക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോളേ ആ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു. അല്ല ഇജ്ജിപ്പോ എവിടുന്ന് വരണേ?
ഞാൻ നമ്മളെ ഷഫീഖിന്റെ വീട്ടിൽ കുറച്ച് പച്ചക്കറി കൊണ്ടുപോയി കൊടുക്കാൻ പോയതാ. അവിടെ നിന്ന് എന്തോ വിരുന്ന പരിപാടി എന്തോ ഉണ്ട് തോന്നുന്നു. എന്നാ ഞാൻ പോട്ടെന്നാല്.
ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ഓനാ ചെത്തിയിലുള്ള പച്ചക്കറി കച്ചവടക്കാരനല്ലേ?
ആന്ന് ചെത്തയില് പച്ചക്കറികൾ നടത്തണ ചെക്കനെ. ഞാൻ പറ്റുന്നല്ലേ?
ആ ആയിക്കോട്ടെ. ആ വലൈക്കും അസ്സലാം.
ആ അസ്സലാമു അലൈക്കും.
ആ ഇജ്ജ് പണി കഴിഞ്ഞിരാവൂലേ? ഇന്ന് എവിടെയായിരുന്നു പണി?
ഞാൻ നമ്മളെ അത്താണിക്ക ക്ലിനിക്കിലിരുന്നു പണി.
അല്ല, ഇന്ന് എന്താ പെരയില് വിരുന്നാ പരിപാടി? ആരാ വരണുണ്ടോ?
ആ അമ്മോൻ്റെ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിന്ന്. അപ്പോൾ അവരോട് രണ്ടാളും വൈകുന്നേരം വരാൻ പറഞ്ഞേന്ന്. അല്ല നിങ്ങളോട് നേരെ പറഞ്ഞേ?
ആ എൻ്റെ അടുക്ക് പച്ചക്കറി സാധനമായിട്ട് വന്നാ അറിഞ്ഞ നമ്മളെ ചെത്തിയിൽ പച്ചക്കറി കച്ചവടം ചെയ്യണ ചെക്കാണ്ട് പോകണ്ടിരുന്ന്.
ആ വിരുന്ന് പെട്ടെന്നുണ്ടായതാണ്. അപ്പോൾ ഞാൻ അവനെ പണി സൈറ്റിൽ നിന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു, അവിടെ കൊടുക്കാൻ പറഞ്ഞിരുന്നു.
എന്നാ പിന്നെ എനിക്ക് വല്ല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പോരെ? ആ ചെക്കൻ്റെ അടുത്ത് വലിയ വില കൊടുത്ത് കാണാൻ വാങ്ങണ. സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചറിഞ്ഞാൽ ഒരു കൊണ്ടുവന്ന് തരൂലേ?
ഏയ് അങ്ങനെ കൂടുതൽ പൈസ വാങ്ങണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിപ്പോൾ ഒരു 6-7 കൊല്ലമായിട്ടുണ്ടാവും അവൻ്റെ അടുത്ത് സാധനം വാങ്ങൽ തുടങ്ങിയിട്ട്.
അതിപ്പോ ഇങ്ങനത്തെ ചെറിയ കടയിലൊന്നും വല്ലാതെ വില കുറച്ച് തരാൻ കഴിയൂലല്ലോ. സൂപ്പർ മാർക്കറ്റിലാവുമ്പോൾ ഓഫറുകളൊക്കെ ഉണ്ടാവുമല്ലോ.
എന്ത് ഓഫറ്, എത്ര ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മളെ അടുത്ത് നിന്ന് നമ്മളറിയാതെ മേടിക്കുന്നുണ്ടാവും. മാത്രമല്ല ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് സാധനം മേടിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കൊറോണ സമയത്ത് അവന് നമുക്കുള്ള വീട്ടിലേക്കുള്ള പച്ചക്കറിയും സാധനങ്ങളും അതൊക്കെ അവനിരുന്ന് എത്തിച്ചു തന്നിരുന്നത്. അന്ന് സത്യം പറഞ്ഞാൽ കുട്ടികൾക്കൊരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് നമ്മളവനെ നല്ലോണം കണ്ടറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. ആ കൊറോണയൊക്കെ കഴിഞ്ഞ് 6-7 മാസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവൻ്റെ പൈസ കൊടുത്തത്. അതിന് മുന്നേ അവന് ചോദിച്ചിട്ട് പോലുമില്ല. അപ്പം ആ ഒരു ഇതെങ്കിലും നമ്മൾ കാണിക്കണ്ടേ. ദിമെന്നൊക്കെ ഇപ്പം ഈ അല്ലറ ചില്ലറ സാധനം ദിമെന്നൊക്കെ നമുക്ക് എന്ത് ലാഭം കിട്ടുന്നത്, അത് അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച്.
ആ അത് ഇജ്ജ് പറഞ്ഞത് ശരിയാണല്ലേ. കൊറോണ സമയത്ത് ഓൻ എല്ലാവർക്കും കടം കൊടുത്തിരിക്കുന്നു. അതൊക്കെ ഓനെപ്പോലെല്ലാവരും കൊടുക്കുള്ളൂ, സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കൂല.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാട്ടിലെ ഇതുപോലത്തെ കച്ചവടക്കാരെ നിലനിർത്തേണ്ടത് നമ്മളെ ആവശ്യം കൂടിയാണ്. എന്നാൽ ശരി, ഞാൻ പോട്ടെ എന്നാലേ.